മേനേജ് ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഞാൻ ബിജു പാല ഇന്ന് നമ്മൾ പോകുന്നത് പാലാ ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരം മാറിയാണ് നമ്മൾ ഇവിടെ നിൽക്കുക അത് നല്ല വീതിയുള്ള ഒരു ടാർ റോഡ് സൈഡിൽ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ എന്നാൽ തൊട്ട് ചേർന്ന് ചേർന്ന് വീടുകളൊന്നും ഇല്ലാത്ത അങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വീട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഒട്ടും മടിക്കണ്ട ഒട്ടും വൈകണ്ട ഈ വീഡിയോയോടൊപ്പം കാണുന്ന വോട്ട് നമ്പറിലേക്ക് ഉടനെ വിളിക്കും ഈ കാണുന്ന വീട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നേരിൽ കാണാം ഈ നേരിൽ കണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം അപ്പോൾ നേരെ വീഡിയോയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം ചോദിക്കുന്നവിലെ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ പത്ത് സെന്റ് സ്ഥലമാണ് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട് എഴുപത്തി ലക്ഷം രൂപ ചോദിക്കുന്നു കിണർ വെള്ളമുണ്ട് വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടും ഇല്ല ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് അപ്പോൾ നേരെ പോകാം വീഡിയോ ദൃശ്യങ്ങളിലേക്ക് മീനജൽ ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ ഇന്ന് നിൽക്കുന്നത് പാലാ ടൗണിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തോളം മാറിക്കഴിയുമ്പോൾ നല്ല വീതിയുള്ളൊരു റോഡ് സൈഡിലാണ് നിൽക്കുക ഇത് പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുക ഈ വീടിന സ്ഥലത്തിനങ്ങോട് ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് നല്ല മുറ്റവും സൗകര്യങ്ങളും എല്ലാം ഉള്ള ഇനി ഇതിന് ഈ പണികൾ തീരാനുള്ളത് ഇതാണ് ഈ മെറ്റിലിടാത്ത ചിപ്സ് ഇടാത്ത ഭാഗം ഇൻ്റർലോക്ക് ചെയ്യുവാനും പിന്നെ ഗേറ്റ് വയ്ക്കുവാനും ഈ സൈഡിൽ ഒരു ഗാർഡൻ ചെയ്യുവാനൊക്കെ ആയിട്ടാണ് ഉള്ളത് അപ്പോൾ ഇതാണ് നല്ല അടിപൊളിയായിട്ടുള്ള വീട് നമ്മൾ സാധാരണ പാലയിൽ കാണുന്ന മോഡൽ ഒരു വീടല്ല പക്ഷേ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു നല്ലൊരു വീടാണിത് അവൾ ഇവിടെ പുതിയ പുതിയ വർക്കുകളൊക്കെ ഒത്തിരി ചെയ്യുവാനായിട്ടൊക്കെ ഉള്ളതാണ് മുറ്റത്തിൻ്റെ മുറ്റത്തിൻ്റെ പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് നല്ല രീതിയുള്ളൊരു കാർ പോർച്ച് കാർ പോർച്ച് കണ്ടിട്ടാണ് നമ്മൾ ഇപ്പുറത്തോട്ട് വരുന്നത് വീടിൻ്റെ ഡിസൈനൊക്കെ ഇവിടെയൊക്കെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ച് നല്ല ഡിസൈൻ വർക്കോട് കൂടി നല്ല ഭംഗിയായിട്ട് ഇനി പണി തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെയാണ് കിണർ രണ്ട് നില വീടായതുകൊണ്ട് കൊണ്ട് പത്ത് സെൻറ്റ് സ്ഥലമാണെങ്കിലും അത് ഒരിക്കലും നല്ല മുറ്റമൊക്കെ ഉള്ള രീതിയിലാണ് വന്നിരിക്കുക ഒരു പതിനഞ്ച് സെൻറ്റ് ഇരുപത് സെൻറ്റിൻ്റെ ഉപകാരം കിട്ടും കാരണം രണ്ട് നില വീടായതുകൊണ്ടാണ് അത് ഇതുപോലെ വീതിയുള്ള ഒരു റോഡ് സൈഡിൽ ഇതുപോലെ ഒരു വീട് അധികം കിട്ടാനില്ല എന്നുള്ളത് മറ്റൊരു പച്ച പരമാർത്ഥം തന്നെയാണ് കാരണം എല്ലാം ചെറിയ വഴിയിൽ കൂടിയൊക്കെ കയറിയായിരിക്കാം മേ ബി വീടുകൾ പക്ഷേ ഇതുപോലെ വീതിയുള്ള റോഡ് സൈഡിൽ അതുപോലെ തന്നെ ഔട്ട് സിറ്റൗട്ടിട്ടിരിക്കുന്നത് നല്ല ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുക ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം സിറ്റൗട്ടിൻ്റെ ഭാഗം ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാനൽ ചെയ്തിട്ടുണ്ട് പാനലിങ് ആയത് ഒക്കെ ആണെങ്കിൽ ഒരു വെറൈറ്റിയാണ് സാധാരണ കുത്തിനാട്ടിയാണ് എല്ലാം പാനൽ ചെയ്യുക ഇതിൽ സ്ട്രെയിറ്റ് രീതിയിൽ പാനൽ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അഴകൊന്ന് വേറെ തന്നെയാണ് അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ട് ഡോറ് കാണുന്നു ഡബിൾ പാളി ഡോറാണ് ഇവിടെ വന്നിരിക്കുക ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് കയറുകയാണ് അപ്പോൾ ഡോർ ഡോർ നകത്തോട്ട് കയറുമ്പോൾ നല്ലൊരു ജിപ്സം വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഇൻറ്റീരിയർ ലൈറ്റ് ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്ന ഒരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുക ഈ റൈറ്റ് സൈഡിൽ ടി വിയുടെ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുക ഇത് ജനൽപ്പാളികളെല്ലാം കൊടുത്തിട്ടുണ്ട് ഈ നേരെ കാണുന്നവിടുത്തെ രൂപക്കൂട് വെക്കാനായിട്ടുള്ള രീതിയിലാണ് ദൈവങ്ങളുടെയൊക്കെ രൂപങ്ങൾ വെക്കാനായിട്ടുള്ള രീതിയിലൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുക അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ അനുസരിച്ചുള്ള രൂപം വെക്കാവുന്ന രീതിയിൽ തന്നെയാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുക ഇത് മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു പാർട്ടീഷൻ വർക്കാണ് അവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത് ഡൈനിങ് ഹാളിൽ തേക്കൻ തെടി കൊണ്ടുള്ള ഒരു കോക്കറി ഷെൽഫാണ് ഇവിടെ കാണുന്നത് നമുക്ക് വിദേശത്തൊക്കെ മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെയൊക്കെ യൂ ടൂറൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല പാത്രങ്ങളോ അല്ല അങ്ങനെയൊക്കെ മേടിച്ചു കൊണ്ടെന്ന് വരുമ്പോൾ അതൊരു ഷോ കേസ് പോലെ വയ്ക്കുവാനായിട്ടാണ് ഇവിടെ ഉപകരിക്കുക നമുക്ക് നല്ല വീട്ടിലെ കൂടിയ കപ്പൻ സോസറ് അതുപോലെ പ്ലേറ്റുകൾ ഇങ്ങനെയുള്ള ഒക്കെ മേടിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്കിവിടെ വയ്ക്കാവുന്ന രീതിയിലാണ് അപ്പോൾ ഇത് സ്റ്റെയർ കേസ് നമുക്കിവിടെ കാണാം സ്റ്റെയർ കേസിന് ഇപ്പുറത്ത് ചെയ്തിരിക്കുന്ന ചെറിയൊരു പാർട്ടീഷൻ വർക്കാണ് നമ്മൾ ആ ടി വി യൂണിറ്റ് കണ്ടത് ഇനി നമുക്ക് ഇതാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുക വാഷ് ഏരിയ നല്ല ഭംഗിയുള്ളൊരു വാഷ് ഏരിയ തന്നെയാണ് അവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുന്നു ബെഡ്റൂമിലെ കബോർഡുകൾ തടി കൊണ്ട് തന്നെയുള്ള നല്ല കബോർഡുകളാണ് അതുപോലെ തന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് അവിടെ നിന്ന് നമ്മൾ രണ്ട് ആദ്യം രണ്ടാമത്തെ ബെഡ്റൂമാണ് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഇതുപോലെ ഈ ഒരു സൈഡ് മുഴുവൻ കാർഡ് ബോർഡുകളാണ് ചെയ്തിരിക്കുക എല്ലാ ബെഡ്റൂമിലും ഒരു ലൈറ്റ് ഒരു ഫാൻസി ലൈറ്റ് അതുപോലെ തന്നെ എ സിയുടെ പോയിൻ്റ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട് പണി നൂറ് ശതമാനം കമ്പ്ലീറ്റ് ആയിട്ടില്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം കംപ്ലീറ്റ് ആയിട്ടുള്ളൂ അതുകൊണ്ട് പണിക്കാരുടെ ഡ്രസ്സൊക്കെയാണ് ഇവിടെ കിടക്കുന്നത് ഇവിടെ പാല ടൗണുമായിട്ടുള്ള ദൂരം ദൂരമെന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമാണ് അവിടെ നിന്ന് നമ്മൾ നേരെ കോട്ടയം പോകുവാനൊക്കെ ആയിട്ട് ഏറ്റുമാനം കോട്ടയം പോകുവാനൊക്കെ ആയിട്ട് എളുപ്പമുള്ള വഴികളാണ് ബ്രില്ല്യൻറ്റുമായിട്ടൊക്കെ അധികം ദൂരത്തിലല്ല ബ്രില്യൻറ്റിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ വാങ്ങിക്കാവുന്ന രീതിയിലുള്ള വീടാണ് അതുപോലെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാനൊക്കെ ആയിട്ടാണെങ്കിലും ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ദൂരമൊക്കെയാണ് ഈ വീടുമായിട്ടുള്ളത് വീണ്ടും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാണ് എന്നാൽ തൊട്ടടുത്തടുത്ത വീടുകൾ ഒന്നുമില്ല നല്ലൊരു കിച്ചനാണ് ഈ വീടിനുള്ളത് കിച്ചണിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ നല്ലൊരു കിച്ചൺ മൊത്തം തേക്കൻ തടി കൊണ്ടുള്ള കബോർഡുകൾ ചെയ്തിരിക്കുന്ന നല്ല ഗംഭീരമായൊരു കിച്ചൺ ഉണ്ട് വീണ്ടും നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറി ബെഡ്റൂമുകളാണ് മുകളത്തെ നിലയിലെ ബെഡ്റൂമുകളാണ് ഈ കാണുന്നത് കിച്ചൺ വർക്ക് ഏരിയ ഉണ്ട് അതുപോലെ തന്നെ മുകളിലോട്ട് കയറി കഴിയുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ കാണാം ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് ഏത് ഏരിയയിലേക്ക് പോകേണ്ടവരാണെങ്കിലും ഈസിയായിട്ട് പോകുവാനായിട്ട് ഇടുക്കി ജില്ലയിലേക്കായിക്കോട്ടെ അല്ലെങ്കിൽ കോട്ടയം ടൗണിലേക്കായിക്കോട്ടെ അല്ലെങ്കിൽ പാല ടൗണിലേക്കായിക്കോട്ടെ അതുപോലെ എറണാകുളം ജില്ലയിലേക്കായിക്കോട്ടെ അതായത് തൊടുപുഴ മേഖലകളിലേക്കായിക്കോട്ടെ കൂത്താട്ടുകുളം ആയിക്കോട്ടെ ഏത് മേഖലകളിലേക്ക് പോകുവാനും വളരെ എളുപ്പമുള്ള ഒരു റോഡ് ആക്സസ് ആണ് ഈ വീടിനുള്ളത് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കിയാൽ വില്ലാ പോലെ തൊട്ടടുത്തടുത്ത് ചേർന്ന് വീടുകൾ ആഗ്രഹിക്കാത്തവരുണ്ട് അങ്ങനെ ആഗ്രഹിക്കാത്തവർക്ക് അതുപോലെ തന്നെ വീതി ഉള്ളൊരു ടാർ റോഡ് സൈഡിൽ ഒരു വീട് എന്നാഗ്രഹിക്കുന്നവരുണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നമ്പർ വൺ ആണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ വീട് എന്ന് ഉള്ള കാര്യത്തിൽ ഒരു ഇല്ല അത്രയ്ക്ക് നല്ലൊരു വീടാണ് ഇവിടെ മേലുള്ളൊരു ചെറിയ ഓപ്പൺ ടെറസ് ഏരിയ നമ്മൾ കണ്ടു എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില ചോദിച്ചാൽ അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇവിടെ ബെഡ്റൂമുകളിൽ കബോർഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു സൈഡിൽ ബെഡ്റൂമിൻ്റെ ഒരു സൈഡിൽ ഒരു എക്സ്ട്രാ ഒരു കളറ് കൊടുത്തിട്ടുണ്ട് ഇവിടെയാണ് നല്ലൊരു അടിപൊളി ബാൽക്കണി കാണുന്നത് ഈ ബാൽക്കണിയുടെ ദൃശ്യങ്ങൾക്ക് കണ്ടുകൊണ്ട് ഈ വീഡിയോ അതിൻ്റെ ഔട്ട് ചെയ്യാണ് അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മീനത്തിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ ഇതാണ് നമ്മുടെ പ്രമേളയിൽ നിന്ന് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് എത്രയും പെട്ടെന്ന് മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ